പറ്റിപ്പോയി പിടിക്കപ്പെടുമെന്ന് ഒരിക്കലും കരുതിയില്ല. തിരുവനന്തപുരത്തെ അട്ടക്കുളങ്ങര ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന കിഡ്നാപ്പിംഗ് നായിക അനിതകുമാരിക്ക് ഇപ്പോൾ ചെയ്തതെല്ലാം അബദ്ധമായി പോയെന്ന് ഏറ്റുപറഞ്ഞ് കരച്ചിലും നിലവിളിയും. കൊല്ലം ഓയൂരിൽ നിന്ന് ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ റിമാൻഡിൽ കഴിയുന്ന രണ്ടാം പ്രതി അനിതകുമാരി ഇപ്പോൾ കഴിയുന്ന അട്ടക്കുളങ്ങര ജയിലിലെ വിശേഷങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അട്ടക്കുളങ്ങര വനിതാ ജയിലിലെ ഉദ്യോഗസ്ഥരാണ് ഈ വിവരങ്ങൾ പുറത്തുവിടുന്നത്. പറ്റിപ്പോയി പിടിക്കപ്പെടുമെന്നൊരിക്കലും കരുതിയില്ല എന്ന് ജയിൽ ഉദ്യോഗസ്ഥരോട് അനിതകുമാരി കരഞ്ഞു പറഞ്ഞു. ജയിലിൽ പൊതുവെ ശാന്തമായാണ് പെരുമാറുന്നതെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. തറ തുടയ്ക്കലാണ് അനിതകുമാരിക്ക് നൽകിയിരിക്കുന്ന ജോലി. അനിതകുമാരിയും കൂട്ടുപ്രതിയായ മകൾ അനുപമയും വെവ്വേറെ സെല്ലുകളിലാണ് ഇപ്പോൾ പാർപ്പിച്ചിരിക്കുന്നത്. അനുപമയ്ക്ക് പ്രത്യേക ജോലിയൊന്നും നൽകിയിട്ടില്ല. കൈകൊണ്ട് മുഖം മറച്ച് സഹതടവുകാരോട് മിണ്ടാതെ സെല്ലിന്റെ മൂലയിൽ ഒരേ ഇരിപ്പാണ് അനുപമയെന്നാണ് ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ കൊടുക്കുന്ന ഭക്ഷണമെല്ലാം നന്നായി കഴിക്കുന്നുണ്ട്. അനുപമയ്ക്കൊപ്പം രണ്ടുപേരാണ് അനുപമയുടെ കൂടെ സെല്ലിലുള്ളത്. അതേസമയം കേസിലെ ഒന്നാം പ്രതി പത്മകുമാർ ഇപ്പോൾ ഉള്ളത് പൂജപ്പുര സെൻട്രൽ ജയിലിലാണ്. മറ്റു തടവ് പുള്ളികൾ ആക്രമിക്കുമെന്ന് കണ്ട് പത്മകുമാറിനെ താമസിപ്പിച്ചിരിക്കുന്നത് പൂജപ്പുര സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷാ സെല്ലിലാണ്. എന്നാൽ ഈ സെല്ലിൽ തന്നെ ഇപ്പോൾ പത്മകുമാറിനൊപ്പം കൂടെയുള്ളത് ഡോക്ടർ വന്ദനാദാസിന്റെ കൊലയാളി ജി സന്ദീപാണ്. ഇതോടെ ഒരുപക്ഷെ എന്ത് വേണമെങ്കിലും ഈ ഈ സെല്ലിൽ സംഭവിക്കാമെന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്നാണ് ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നത്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ വന്ദനാദാസിനെ കുത്തിക്കൊലപ്പെടുത്തിയ ജി സന്ദീപിന്റെ സെല്ലിൽ പേടിച്ചു ഭയന്നാണ് പത്മകുമാറും കഴിയുന്നത്. എന്നാൽ പത്മകുമാറിന്റെ സുരക്ഷയെ കരുതിയാണ് അതീവ സുരക്ഷാ സെല്ലിലേക്ക് മാറ്റിയതെന്നാണ് പൂജപ്പുര സെൻട്രൽ ജയിലിലെ അധികൃതർ പറയുന്നത്. ശാന്തമായിട്ടാണ് പത്മകുമാർ ഇപ്പോൾ പെരുമാറുന്നത്. ആരോടും അധികം സംസാരമില്ല. ഇക്കഴിഞ്ഞ ദിവസം അഭിഭാഷകനെത്തി പത്മകുമാറിനെ കണ്ട് സംസാരിച്ചിരുന്നു. കേസിലെ പ്രതികളായ പത്മകുമാറിന്റെ ഭാര്യ അനിതകുമാരി, മകൾ അനുപമ എന്നിവരെ എന്നിവർ അട്ടക്കുളങ്ങര വനിതാ ജയിലിലാണുള്ളത്. കേസിന്റെ തുടരന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ചിന് ഇപ്പോൾ കൈമാറിയിരിക്കുന്നു. ഡിവൈഎസ്പി എം എം ജോസിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിനാണ് ഇപ്പോൾ അന്വേഷണ ചുമതല. ഡോക്ടർ വന്ദനാദാസിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസും ഡിവൈഎസ്പി എം എം ജോസാണ് അന്വേഷിക്കുന്നത്. ഈ കേസ് അന്വേഷിച്ച് തൊണ്ണൂറ് ദിവസത്തിനകമാണ് അദ്ദേഹം കുറ്റപത്രം നൽകിയത്. പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിന് ഇപ്പോൾ അന്വേഷണ സംഘം Kottarakkara first class judicial magistrate കോടതിയിലാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്. അതേസമയം ജയിലിലാണെങ്കിലും അനുപമയുടെ ഫേസ്ബുക്ക് പേജ് ഇക്കഴിഞ്ഞ ദിവസം വീണ്ടും സജീവമായി എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. യൂട്യൂബിൽ നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്ന വീഡിയോകളാണ് അനുപമ പത്മൻ എന്നു പേരുള്ള ഫേസ്ബുക്ക് പേജിൽ ഇക്കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അനുപമയുടെ പേജ് മറ്റാരോ ഹാക്ക് ചെയ്ത് ദുരുപയോഗം ചെയ്യുന്നു എന്നാണ് സൈബർ വിദഗ്ധരടക്കം പറയുന്നത്. അനുപമ അറസ്റ്റിലായി ദിവസങ്ങൾ പിന്നിടുമ്പോൾ യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണവും ഇപ്പോൾ കൂടിയ വാർത്തകൾ പുറത്തുവരികയാണ്. അറസ്റ്റ് ചെയ്യുമ്പോൾ നാല് ദശാംശം ഒൻപത് എട്ട് ലക്ഷം സബ്സ്ക്രൈബറാണുള്ളത്. എന്നാൽ ഇപ്പോൾ അഞ്ച് ദശാംശം രണ്ട് ഏഴ് ലക്ഷമായി സബ്സ്ക്രൈബർമാരുടെ എണ്ണം ഉയർന്നിരിക്കുകയാണ്. ദിവസങ്ങൾക്കുള്ളിൽ കാൽ ലക്ഷത്തിൽ കൂടുതൽ പേർ അനുപമയെ ഫോളോ ചെയ്തു എന്നാണ് കണക്കുകൾ പറയുന്നത്. മെയ് മാസത്തിൽ തുടങ്ങിയ ഫേസ്ബുക്ക് പേജ് നവംബർ പതിനേഴിന് അനുപമ പത്മൻ എന്ന പേരിലേക്ക് മാറ്റി.
അനുപമയ്ക്ക് മറ്റൊരു ഫേസ്ബുക്ക് പേജുണ്ട്. ഓഗസ്റ്റ് മാസത്തിലാണ് അതിൽ അവസാനമായി പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അനുപമയ്ക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയ എ ഐയിൽ മികച്ച സാങ്കേതിക പരിജ്ഞാനം ഉണ്ടായിരുന്നതായും റിപ്പോർട്ടുണ്ട്. കൃത്രിമമായി ദൃശ്യങ്ങൾ ഉണ്ടാക്കിയതിന് പിടിക്കപ്പെട്ടതോടെയാണ് യൂട്യൂബിൽ നിന്നുള്ള വരുമാനം നിലച്ചത്. അനുപമയ്ക്ക് ഇംഗ്ലീഷിലും നല്ല പരിജ്ഞാനം ഉണ്ടായിരുന്നു. യൂട്യൂബിലെ വീഡിയോകളെല്ലാം ഇംഗ്ലീഷിലാണോ ചെയ്തിരുന്നത്. ഇതിൽ നിന്ന് അഞ്ചു ലക്ഷത്തോളം രൂപ വരുമാനം കിട്ടിയിരുന്നു. എന്നാൽ യൂട്യൂബ് അനുപമയുടെ ഇത്തരം കള്ളക്കളികൾ കണ്ടുപിടിച്ചതിന് പിന്നാലെ വരുമാനം നിലച്ചു. ഈ വരുമാനം നിലച്ചതോടെയാണ് അഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് ഇവർ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള പദ്ധതികൾ വരെ സൃഷ്ടിച്ചത് എന്ന വിവരങ്ങളാണ് പിന്നീട് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇപ്പോൾ പ്രതികളെല്ലാം റിമാൻഡിൽ കഴിയുകയാണ്. പതിനാല് ദിവസത്തേക്ക് പ്രതികളെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. ഈ റിമാൻഡിൽ കഴിയുന്ന പ്രതികളുടെ ഓരോ വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജയിൽ തറ തുടയ്ക്കുന്ന ജോലിയാണ് ഇപ്പോൾ അനിതകുമാരി ചെയ്യുന്ന വിവരങ്ങൾ ലഭിക്കുന്നത്. അതുപോലെ തന്നെ അനുപമ ഒരു ഒന്നും തന്നെ സംസാരിക്കാതെ സെല്ലിലെ മൂലയിൽ ഇരിക്ക ഇരിക്കുകയാണ് എന്ന വിവരങ്ങൾ കിട്ടുന്നു. പത്മകുമാർ ജയിലിൽ ആരോടും ഒന്നും മിണ്ടാതെ പേടിച്ച് ജി സന്ദീപിനൊപ്പം തന്നെ കഴിയുന്ന ഒരു തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്. ഇതിനിടെ മറ്റ് ഇതിനിടെ മറ്റ് അന്വേഷണങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്നു. കേസിൽ കൂടുതൽ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. അതിനാൽ തന്നെ ഇപ്പോൾ കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തതിന് പിന്നാലെ കേസിൽ കൂടുതൽ വിവരങ്ങൾ നൽകാനുണ്ട്. അതുപോലെ തന്നെ കുറ്റപത്രം തയ്യാറാക്കാനുണ്ട്. ഇതിനിടെ കസ്റ്റഡിയിൽ പ്രതികളെ ആവശ്യപ്പെട്ടുകൊണ്ട് കൂടുതൽ അന്വേഷണത്തിന് പോലീസ് ഇറങ്ങുമെന്നുള്ള സൂചനകളാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. News desk Karma news.